ഹായ് ഓൾ, ഞാൻ ഇന്ന് എന്തിനു പറഞ്ഞ വന്നേ, ഉച്ചക്ക് ചോറുണ്ടാക്കിയിട്ടാ. ചോറുണ്ടാക്കാൻ ഭയങ്കര മടിയായി. അപ്പോൾ ഉണ്ടേൽ വെച്ചിട്ട് തട്ടിക്കൂട്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാന്ന് വെച്ചിട്ട് വന്നത്. അപ്പോൾ എന്ത് കഴിച്ചാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നെഗറ്റ്സ് നെഗറ്റ്സിന്റെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, സോസും എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായതെല്ലാം. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, ഒറ്റ പീസ് പഞ്ചസാര ബാക്കിയുണ്ടായിട്ട് അത് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് റെഡിയാക്കാം. ലഞ്ചും ബ്രിഞ്ചാക്കാം. അപ്പോൾ നമുക്ക് നഗറ്റ്സ് ഫ്രൈ ആക്കിയിട്ട് മറ്റെന്ത് ബർഗർ ആക്കാറോ. ചട്ടി വെച്ചല്ലേ, ചട്ടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് പീസ് നഗറ്റ്സ് എടുത്തിട്ടുണ്ടായി, നമുക്ക് ഫ്രൈ ആക്കാം. ചട്ടി ചൂടാട്ട്. ആ സമയം കൊണ്ട് നമുക്കില്ല നീരുള്ളിയെല്ലാം കട്ടാക്കിയിട്ട് വെക്കാം. വെറുതെ ഒരു രസത്തിന് നീരുള്ളിയെല്ലാം ഇട്ടിട്ട് നീരുള്ളി ഒരു കഷ്ണം പച്ചമുളക് ഇട്ടിട്ട് ഒരു ബുൾസെല്ലാം ആക്കിയിട്ട് ഒരു ബർഗർ ആക്കിയിട്ട് തിന്നാന്ന് വെച്ച്. ചോറ് വയ്ക്കാൻ ഇഷ്ടമല്ല, ചോറ് വേണ്ടിയും വേണ്ട. ചോറ് ഇന്നലത്തെ ചോറ് വെച്ചത് അങ്ങനെ ഫ്രിഡ്ജിലുണ്ട്. നമുക്ക് തിന്നാൻ കഴിയുന്നതല്ലേ നമ്മൾ തിന്നുള്ളൂ. എന്താ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നഗറ്റ്സ് കുറച്ച് എണ്ണ എടുത്തിട്ടാ, അല്ലെങ്കിൽ നിറച്ച് എണ്ണ ഇടലുണ്ട് ഇത്. പിന്നെ ഇതില്ലേ കുറച്ചിനെടുത്ത് അതേ എണ്ണയിലേക്ക് തന്നെ ബുൾസിടാ, അതിലേക്ക് തന്നെ ബൻസും വെക്കാമല്ലോ. അപ്പോൾ വെറുതെ എണ്ണ വേസ്റ്റ് ആക്കണ്ടല്ലോ. അല്ലാതെ ഫുൾ എണ്ണയിലാണ് നഗറ്റ്സ് ഫ്രൈ ആക്കി എടുക്കൽ. എല്ലാവരും ചോദിക്കും നഗറ്റ്സ് ഇത്ര കുറച്ച് എണ്ണയിലാണ് ഫ്രൈ ആക്കുന്നത്. ഞാൻ ഫുൾ എണ്ണയിൽ തന്നെ ഫ്രൈ ആക്കൽ. പക്ഷേ ഇത് ഇത്ര മതിയെന്ന് വെച്ച്. ഞങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും കഴിക്കാൻ തന്നെ ഇഷ്ടം. ചോറ് അപ്പം തിന്നാൻ അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇത് ബുൾസാക്കിയിട്ട് ബർഗർ എങ്ങനെയുണ്ടെന്ന് നിങ്ങളോട് പറയാം. ഓക്കെ, അല്ല നഗറ്റ്സ് കത്തിക്കരിഞ്ഞല്ലോ. അല്ല കത്തിപ്പോയി, കുറച്ച് എണ്ണ ആയതുകൊണ്ടെന്ന് തോന്നുന്നു. ഉണ്ടാ കുറച്ച് കത്തിപ്പോയി, ചെറിയ തീയാക്കാലോ. ഇന്നലെ വീഡിയോ ഇട്ടിട്ടാകുമ്പോൾ എല്ലാവരും ചോദിച്ചു നീ ഉച്ചക്കത്തെ ഫുഡ് എന്താ ഉണ്ടാക്കാത്തേ, ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടുന്നു. ഉച്ചക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കിയെങ്കിലല്ലേ നിങ്ങൾക്ക് വീഡിയോ ഇടാൻ കഴിയും. ഞാൻ ഉച്ചക്ക് ഫുഡേ ഉണ്ടാക്കിയിട്ടാവേ. രാവിലെ ദോശ ഇട്ടിന്, ദോശയും സാമ്പാറും. ഇന്നലത്തെ സാമ്പാറും ദോശയാണ് രാവിലെ കഴിച്ചത്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഇന്നലെ ബിരിയാണി ഉണ്ടായി ചൂടാക്കി തിന്ന്. ചോറ് വെക്കുന്ന ഇഷ്ടമല്ല, ആരും ഇല്ലാത്തതുകൊണ്ട് ഉണ്ടത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ നല്ലോണം കത്തിപ്പോയി, കുറച്ച് വേണമല്ലോ.
നഗറ്റ്സ് റെഡിയായി. എണ്ണ കുറച്ച് അധികം ഉണ്ട്. ഇത്ര എണ്ണയിൽ ബുൾസാക്കിയെങ്കിൽ എണ്ണ തന്നെ ഞാൻ തന്നെ തിന്നണ്ടേ. എണ്ണ കുറച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ബുൾസാക്കിയിട്ടിടാം. അയ്യോ, ഇതിലേക്ക് ഓടും പോണേ. ഒരു കയ്യിൽ വീഡിയോ എടുത്തിട്ട് ഒരു കയ്യിൽ നമുക്ക് ഓട് പോണേ. ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പിടാം. മതി. അപ്പം അതിലേക്ക് തന്നെ ഞാൻ നീരുള്ളിയെല്ലാം ഇടുന്നതാ. ഞാനാക്കലിങ്ങനതാ. ഒരു ഉച്ചെല്ലാം ഉച്ചക്ക് ചോറ് വയ്ക്കാതിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലും കാട്ടി തിന്നും. ഇത് പൈക്കുന്നൊന്നും വെറുതെ ആക്കി തിന്നാന്ന് വിചാരിച്ചു. പിന്നെ സ്ലൈ സ്ലീ ഇത് മറ്റെന്ത് ബർഗറിലേക്ക് ഇടുന്നതിന് എന്തിപ്പോൾ പറയുന്ന മറന്നേ പോയി. അത് ഉണ്ടായിരുന്നു, തീർന്നു പോയി. അപ്പോൾ ഉണ്ടത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാം. എന്ത് പറയുന്നു? ബുൾസ മറിച്ചിടലില്ല, പക്ഷേ ഇത് മറിച്ചിട്ടില്ലെങ്കിൽ പച്ച തന്നെ തിന്നുന്ന പോലെ ആയില്ലേ. അതിലേക്ക് കുറച്ച് സോസ് ഇടണം അല്ലേ? സോസ് ഇടാം കുറച്ച്. ഇവിടെ തന്നെ വെച്ചിട്ടിടാം. ഒരു കയ്യിൽ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞില്ല. ഒരു കയ്യിൽ വീഡിയോ എടുക്കണം, ഒരു കയ്യിൽ അപ്പോൾ ഇവിടെ പച്ചക്കറി. അല്ല, അതിലേക്ക് വീടും പോണ് കഴിഞ്ഞില്ല. മൈനസെല്ലാം ഉണ്ടായി, എല്ലാം കഴിഞ്ഞ്. മൈനസെല്ലാം ഉണ്ടായി, നല്ല ടേസ്റ്റ് ആക്കി. ഈ ക്യാമറ സ്റ്റാൻഡ് അതെല്ലാം വെച്ചിട്ട് വീഡിയോ എടുക്കണം. ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇല്ലേ ഇതൊന്നും ശരിയാവില്ല. ഇനി എന്താണെന്ന് വെച്ചെങ്കിലേ ഈ ബുൾസാണ് ഇതിലേക്ക് പറക്കിയിട്ട് വെക്കാം. എന്നിട്ട് ഇതിലേക്കും കുറച്ച് സോസ് ഇടും. അങ്ങനെ പിള്ളേർക്കെല്ലാം സോസിൻ്റെ വലിയ ഭ്രാന്ത്. ഞാനും സോസിൻ്റെ വലിയ ആളന്നെ. എന്നിട്ട് നമ്മളെ നെഗറ്റ്സും ഇതിലേക്ക് വെച്ച് കൊടുക്കാവാ. നെഗറ്റ്സിലേക്ക് വെച്ച് കൊടുക്കാം, ഇതിൽ വെച്ച് കൊടുക്കാമല്ലോ. എന്നിട്ട് ഇതെങ്ങനെ ഇപ്പം ഇതാക്കുന്ന ഇതിലേക്ക് സെറ്റ് ഒരു ഈർക്കൽ കുത്തിയേക്കാറോ. അപ്പോൾ നേരെ തിന്നാൻ കഴിയും. ആ ബർഗർ റെഡി ആയിനി. അപ്പോൾ ഞാൻ ബർഗർ കഴിക്കുന്നു. എങ്ങനെയുണ്ട് നിങ്ങളോട് പറയും. ടേസ്റ്റ് ഉണ്ടെങ്കിൽ പറയാം. ലാസ്റ്റ് ഞാൻ ആരും വന്നിട്ടുണ്ടാ ബർഗറിന് വേണ്ടിയിട്ട്. പറയാം, പൊള്ളുന്നു, ഭയങ്കര പൊള്ളലോ. നല്ല കേട്ടോ, അടിപൊളിയാണ്. നഗറ്റ്സ് ഇട്ടുകൊണ്ടായിരിക്കും, ബുൾസിയായി നഗറ്റ്സായി. അപ്പോൾ ചിലപ്പോൾ അത് ഇട്ടുകൊണ്ടായിരിക്കും. ആ ക്യാമറ ഭ്രാന്ത്. ഇതാ നല്ലുണ്ട്, അടിപൊളി. എനിക്കത്രക്കും മതി.
ഓക്കെ, അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചക്ക് ഞാൻ ചോറ് കഴിച്ചിട്ടാ. ഇനി ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടേ നിൽക്കണ്ട, ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.